മേജർ കൊടുങ്ങൂർ ദേവീക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് ഞായറാഴ്ച തുടക്കമാകും. തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ പെരിഞ്ഞേരിമന വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വൈകിട്ട് 5:30-നാണ് കൊടിയേറ്റ്. മേൽശാന്തി ശ്രീവത്സൻ നമ്പൂതിരി സഹകാർമ്മികത്വം വഹിക്കും. 7-ന് കലാവേദിയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ അനന്തഗോപൻ ഭദ്രദീപ പ്രകാശനം നിർവഹിക്കും. തുടർന്ന് 2 മുതൽ 8 വരെയുള്ള തിരുവുത്സവ ദിനങ്ങളിൽ ഉച്ചയ്ക്ക് 1 മണിക്ക് ഉത്സവബലി ദർശനം നടക്കും. ഒൻപതാം ഉത്സവ ദിനമായ ഏപ്രിൽ 3 തിങ്കളാഴ്ചയാണ് പള്ളിവേട്ട. രാത്രി 10:30-ന് പള്ളിവേട്ട ഇറക്കവും 11-ന് പള്ളിവേട്ട എതിരേൽപ്പും നടക്കും. 10-ാം ഉത്സവ ദിനമായ ഏപ്രിൽ 4-ന് രാവിലെ 9 മുതൽ 10:30 വരെ കാവടിയാട്ടം നടക്കും. 11 മുതൽ 12:30 വരെയാണ് ആനയൂട്ട്. ആറാട്ട് ദിനമായ അന്ന് വൈകിട്ട് 4:30-നാണ് തിരുവാറാട്ട്. 5-ന് ആറാട്ടെഴുന്നള്ളിപ്പ് നടക്കും. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പിടിയാനകൾ മാത്രം അണിനിരക്കുന്ന ആറാട്ടെഴുന്നള്ളിപ്പ് ഭക്തർക്ക് ദർശന പുണ്യമായി മാറും. ഗുരുവായൂർ ദേവിയടക്കം 9 ആനകളാണ് ആറാട്ടെഴുന്നള്ളിപ്പിൽ പങ്കെടുക്കുകയെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വർഷങ്ങളായിട്ട് മറ്റു സ്ഥലങ്ങളിലെ നിന്നും വിശേഷമായിട്ട് പിടിയാനകളെ എഴുന്നള്ളിക്കുന്ന ഒരു സ്ഥലമാണ് കൊടുങ്ങൂർ ദേവീക്ഷേത്രം. നമുക്കറിയാം, പൂരപ്പറമ്പുകളെല്ലാം കൊമ്പനാനകളുടെ പൂരവും കൊമ്പനാനകളുടെ ഗജമേളകളും വളരെ വളരെ വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും പിടിയാനകൾക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു ഗജമേള എങ്ങും നടന്നു വരുന്നില്ല. അപ്പോൾ കൊടുങ്ങൂര ക്ഷേത്രത്തെ സംബന്ധിച്ച് വിശേഷമായിട്ട് പിടിയാനകൾ വരുമ്പോൾ നമ്മളതൊരു പിടിയാന പൂരവും പിടിയാന ഗജമേളയുമായിട്ട് പിടിയാനകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ചെയ്യാനായിട്ട് കമ്മിറ്റി ഒരു തീരുമാനമെടുക്കുകയായിരുന്നു. അതിനു വേണ്ടിയിട്ട് കേരളത്തിലെ ഏറ്റവും നല്ല പിടിയാനകൾ തന്നെ ഒരുപാടുണ്ടെങ്കിലും കേരളത്തിലെ എണ്ണം പറഞ്ഞ നല്ല പിടിയാനകളെ വളരെയധികം സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഗുരുവായൂർ ദേവി ഉൾപ്പെടെയുള്ള ആനകൾ എത്തുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് പിടിയാനകൾക്ക് വിശേഷമുള്ള സ്ഥലത്ത് പിടിയാനകൾക്ക് വേണ്ടി ഞങ്ങളൊരു പൂരം അറേഞ്ച് ചെയ്തു. അതാണ്.
വൈകിട്ട് 7-ന് നടക്കുന്ന ആറാട്ട് എതിരേൽപ്പിനെ തുടർന്ന് രാത്രി 11:50-ന് കൊടിയിറക്കോടെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന തിരുവുത്സവത്തിന് സമാപനമാകും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് ബി രഘുരാജ്, സെക്രട്ടറി രനീഷ് കുമാർ, ഉപദേശക സമിതി അംഗം ES Radhakrishnan എന്നിവർ പങ്കെടുത്തു.
മെഡിക്കൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് 2023 crash course ഉടൻ ആരംഭിക്കുന്നു. Delight academy, Asiya tower, Kanjirappally. ഞങ്ങളുടെ സവിശേഷതകൾ: retired DIET lecturer VC Ramachandran Pillai ഉൾപ്പെടെയുള്ള പരിചയസമ്പന്നരായ അധ്യാപകരുടെ ക്ലാസുകൾ. കുറഞ്ഞ സമയത്തിനുള്ളിൽ മുഴുവൻ സിലബസും കവർ ചെയ്യും. സംശയ നിവാരണത്തിനായി പ്രത്യേക ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ്, മോക്ക് ടെസ്റ്റുകൾ. ഏപ്രിൽ 1-ന് ആരംഭിക്കുന്ന പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. നിങ്ങളുടെ സീറ്റ് ഇന്ന് തന്നെ ഉറപ്പാക്കൂ. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക 9947137011.